പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ നൂഡിൽസിൻ്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഞാൻ എടുത്തിരിക്കുന്ന മാഗിയുടെ ടു മിനിറ്റ്സ് നൂഡിൽസാണ്. ഇതൊരു ആറ് പാക്കിൻ്റെ നൂഡിൽസാണ്. ഞാനിപ്പോൾ ഇത്രയൊന്നും എടുക്കുന്നില്ല, നമ്മുടെ വീട്ടാവശ്യത്തിന് ഇപ്പോൾ ഒരു മൂന്ന് പാക്കറ്റാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്കിതിന് വേണ്ട വെജിറ്റബിൾസ് എന്താണെന്നൊക്കെ നോക്കാം. ഇത് ക്യാരറ്റ്, ഇത് ക്യാപ്സിക്കം, സവാള, ബീൻസ്, ക്യാബേജ്, ഇത്ര വെജിറ്റബിൾസ് ആണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ സ്പ്രിംഗ് ഓണിയൻ അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസ് കൂടെ ഒക്കെ എടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഇത്രയും വെജിറ്റബിൾസ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു മൂന്നോ നാലോ വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് വേണം. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് അതായത് ചിക്കൻ, ഇതൊരു മൂന്നാല് പീസ് ചിക്കൻ ഉണ്ട്. അത് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതും ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പിച്ചിക്കീറി എടുത്താലും മതി. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഇതൊരു മൂന്ന് മുട്ടയുണ്ട്, അത് നമുക്ക് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് ഓയിലാണ് വേണ്ടത്. ഇത് വെജിറ്റബിൾ ഓയിലാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു കുറച്ച് നെയ്യ്, ഒരു ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർക്കുവാണെങ്കിൽ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ നമുക്കിതിന് കിട്ടും. പിന്നെ നമുക്ക് സോസുകളാണ്. ഇത് ടൊമാറ്റോ സോസ്, ഇത് റെഡ് ചില്ലി സോസ്, ഇത് സോയാ സോസ്. ഈ മൂന്ന് സോസുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കുരുമുളക് പൊടിയാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. പിന്നെ ഇത് ഉപ്പ്, ഇത് ആവശ്യത്തിന് നമുക്ക് വെജിറ്റബിൾ വഴറ്റുന്ന കൂട്ടത്തിൽ ഈ ഉപ്പ് കൂടെ ചേർക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് മസാലയുണ്ട്. ഈ മസാല നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. ആദ്യം നമുക്ക് നൂഡിൽസ് ബോയിൽ ചെയ്ത് മാറ്റി വെക്കാം. അതിനൊരു ഒന്നര ലിറ്റർ വെള്ളം എടുത്ത് തിളപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് ഈ നൂഡിൽസ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് ബോയിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പം നമ്മുടെ നൂഡിൽസ് കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. ഒരു കണ്ണാപ്പയിലോട്ട് ഇപ്പോൾ ഒഴിക്കുകയാണിത്. വെള്ളം ഊറ്റിയതിന് ശേഷം സാധാരണ നോർമൽ വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കണം. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇതിരുന്ന് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്, കുഴഞ്ഞു പോകും. അതിനാണ് ഈ സാധാരണ നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്. ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ വെള്ളം ഒന്ന് ഡ്രെയിൻ ചെയ്ത് മാറ്റി വെക്കാം. ഇനിയൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കുക. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ കൂടെ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ഇട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി അടുത്തത് ചിക്കൻ്റെ പീസുകളാണ് ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ ബോയിൽ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് വെച്ചിരുന്നു. അതിട്ട് കഴിഞ്ഞ് നമുക്ക് ഒരു അല്പനേരം ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒരുമിച്ച് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഈ വെജിറ്റബിൾസിന് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് വഴറ്റുക. ഇത് ഒരുപാട് സമയമിട്ട് വഴറ്റി അങ്ങ് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു ഹാഫ് കുക്ക് അത്ര ആയാൽ മതി. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുമ്പോഴും നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് ഇത് കുക്ക് ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്താൽ മതി. അതിനോടൊപ്പം നമുക്ക് ഈ മാഗിയുടെ മസാലയുണ്ട്. ഒരു മൂന്ന് പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൂന്ന് പാക്കറ്റ് നൂഡിൽസ് ആകുമ്പോൾ അതിൻ്റെ തന്നെ മൂന്ന് പാക്കറ്റ് മസാലയുടെ പൊടിയും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസ് മസാലയുമായിട്ടെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കണം. ഇനി ഇതിലേക്ക് മുട്ടയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. അതിനായിട്ട് വെജിറ്റബിൾസ് എല്ലാം ഒരു സൈഡിലേക്ക് നമുക്ക് ഒതുക്കി വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് മുട്ട ഞാൻ ചേർക്കുന്നുണ്ട്. മുട്ട ഒഴിച്ച ഉടനെ തന്നെ ഇത് നമ്മൾ ഇളക്കരുത്. ഒരു അല്പനേരം കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്കൊന്ന് ചിക്കിയെടുക്കാവുള്ളൂ. എന്നാലേ ഒരു നല്ലൊരു വലിയ പീസ് പീസായിട്ടൊക്കെ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ തീരെ ചെറിയ പൊടിയായിട്ട് പോവും. മുട്ട ചിക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ വെജിറ്റബിൾസുമായിട്ട് ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. അടുത്തതായിട്ട് ഇനി നമുക്ക് സോസുകളാണ് ചേർക്കാനുള്ളത്. അത് ഓരോ ടീസ്പൂൺ വെച്ച് നമുക്ക് സോസ് ഒഴിച്ചാൽ മതി. ആദ്യം നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിക്കണം, പിന്നീട് red chilli sauce, soya sauce. അല്ല, ഈ സോസ് ഒരുപാട് കൂടിപ്പോകരുത്, വളരെ ഒരു ടീസ്പൂണിൻ്റെ മാത്രമേ ആവശ്യമുള്ളൂ. കൂടിപ്പോയി കഴിഞ്ഞാൽ ഇത് പുളിയായിരിക്കും. ഇനി നമുക്ക് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വെജിറ്റബിൾസും ഈ നൂഡിൽസും എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒരു പ്രാവശ്യമെങ്കിലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.